അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്മാഉല്ലാഹിൽ ഹസ്ന. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമം അൽ ഹഖ് എന്നതാണ്. സംശയാതീതമായി സ്ഥിരപ്പെട്ട യാഥാർത്ഥ്യമാണ് അള്ളാഹു എന്നതാണ് അൽ ഹഖ് അർത്ഥമാക്കുന്നത്. അവൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും പ്രവർത്തികളും വാക്കുകളും ദീനും പ്രവചനവും വാഗ്ദാനവും പരലോകവും വിധിയും തീരുമാനവും സ്വർഗവും നരകവും നബിമാരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും എല്ലാം തന്നെ ഹക്കാകുന്നു എന്ന് വിശ്വസിക്കൽ വിശ്വാസിക്ക് നിർബന്ധമാണ്. അൽ ഹലീമി റഹിമഹുല്ല പറഞ്ഞു, നിരാകരിക്കൽ സാധ്യമാകാത്തതും സ്ഥിരീകരിക്കലും അംഗീകരിക്കലും അനിവാര്യമായതുമാണ് അൽ ഹക്ക്. അനിവാര്യമായും അംഗീകരിക്കാൻ ഏറ്റവും അർഹമായത് അള്ളാഹുവിൻ്റെ ഉണ്മയാണ്. അത് നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. ഇനി മറ്റൊന്ന്, ഹക്കായ ഇലാഹും റബ്ബും അള്ളാഹു മാത്രമാകുന്നു എന്നതാണ്. അതുകൊണ്ട് ആരാധന അവന് മാത്രമേ ആകാവൂ. അവനൊഴികെ ആരാധിക്കപ്പെടുന്നതെല്ലാം തന്നെ ദൈവിക സങ്കല്പങ്ങളെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആരാധനകളെല്ലാം ബാത്തിലാകുന്നു. അള്ളാഹു അവൻ്റെ ഹക്കായ ആ ആരാധ്യതക്ക് വ്യക്തമായ തെളിവുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സൂറത്ത് യൂനുസിൽ ഇപ്രകാരം പറയുന്നു, ഖുൽ മൻ യർസുഖുകുമുല്ലാഹു മിനസ് സമാഇ വൽ അർദ്. പറയുക, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ആഹാരം നൽകുന്നത് ആരാണ്? അമ്മൻ യംലികുസ് സംഅ വൽ അബ്സാർ. അതല്ലെങ്കിൽ കേൾവിയും കാഴ്ചകളും അധീനപ്പെടുത്തുന്നതാരാണ്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ. ജീവനില്ലാത്തതിൽ നിന്നും ജീവനുള്ളതും ജീവനുള്ളതിൽ നിന്നും ജീവനില്ലാത്തതും പുറപ്പെടുവിക്കുന്നതും ആരാണ്? വമൻ യുദബ്ബിറുൽ അംർ. കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ആരാണ്? ഫസയഖൂലൂനല്ലാ. അവർ പറയും അല്ലാഹു എന്ന്. ഫഖുൽ അഫലാ തത്തഖൂൻ. അപ്പോൾ പറയുക, എന്നിട്ടും നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ലേ? ഫദാലികുമുല്ലാഹു റബ്ബുക്കുമുൽ ഹഖ് ഫമാദാ ബഅദൽ ഹഖ് ഇല്ലൽ ളലാലു ഫഅന്നാ തുസ്റഫൂൻ. അവനാണ് നിങ്ങളുടെ യഥാർത്ഥ രക്ഷിതാവായ അല്ലാഹു എന്നിരിക്കെ യഥാർത്ഥമായുള്ളതിന് പുറമെ വഴികേടല്ലാതെ എന്താണുള്ളത്? അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത്? വിശുദ്ധ ഖുർആനിലെ പത്തിടങ്ങളിൽ അൽ ഹഖ് എന്ന തിരുനാമം വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൻ നൂറില് അള്ളാഹു നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, യൗമ ഇദിൻ യുവഫീഹുമുല്ലാഹു ദീനുഹും ദീനുഹുമുൽ ഹഖ് വയഅലമൂന അന്നല്ലാഹ ഹുവൽ ഹഖുൽ മുബീൻ. അന്നത്തെ ദിവസം അള്ളാഹു അവർക്ക് അവരുടെ യഥാർത്ഥ പ്രതിഫലം നിറവേറ്റി കൊടുക്കുന്നതാകുന്നു. അവർക്ക് അറിയാറാവുകയും ചെയ്യും. നിശ്ചയമായും അള്ളാഹു തന്നെയാണ് യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നവനും സ്പഷ്ടമായവനും എന്ന്.
ഇന്ന് അൽ ഹക്കായ അള്ളാഹു സം അള്ളാഹുവിൻ്റെ കാര്യത്തിൽ സംശയാലുക്കളായി ജീവിക്കുന്നവരും നാളെ പരലോകത്ത് ആ യാഥാർത്ഥ്യത്തെ നേരിട്ട് കണ്ടറിയുക തന്നെ ചെയ്യും. ഇന്ന് തെളിഞ്ഞ ബുദ്ധി കൊണ്ട് അൽ ഹക്കായ അള്ളാഹുവിനെ കണ്ടെത്തിയവർക്കല്ലാതെ അന്നേ ദിവസം വിജയം സാധ്യമാവുകയുമില്ല. അള്ളാഹു സത്യപാതയിൽ നാം ഏവരെയും അടിയുറപ്പിച്ച് നിലനിർത്തുമാറാവട്ടെ.